എൻ്റെ ജീവൻ രക്ഷിക്കുക, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല.
ഏയ്, വീട്ടിലേക്കുള്ള വഴി ഏതാണ്?
വഴി ഇതൊക്കെ തന്നെ. ഇത് ഇത് കനാല് കിടക്കണോണ്ടേ ഭയങ്കര ബുദ്ധിമുട്ടാ.
അയ്യോ. ഓ, അവിടെ അ- അതാണ് അത് ചെറിയ വഴിയുള്ളൂ അല്ലേ?
അയ്യോ.
ചെറിയ വഴിയേ ഉള്ളൂ.
അപ്പോൾ ഇവിടെ എന്തെങ്കിലും സ്ലാബ് എന്തെങ്കിലും ഇട്ടിട്ട് പൊക്കിക്കൂടെ?
അമ്മച്ചി തന്നെ പറയാ അവസ്ഥ. അമ്മച്ചി എന്താ പറയാനുള്ള?
ആ നമ്മളെ കൗൺസിലർ പറഞ്ഞിട്ട് പല പ്രാവശ്യം പറയാറുണ്ട്. ഒരു പതിനാറ് പതിനേഴ് കൊല്ലമായിട്ടുണ്ട് അയാളുടെ പുറകെ നടക്കുന്നത്. വോട്ടിന് വരുമ്പോഴും പലരും പറയും, ചിന്നമ്മ ചേച്ചിയുടെ വാതിക്കൽ സ്ലാബ് വന്നിട്ടേ ബാക്കി കാര്യമുള്ളൂ, ഞങ്ങൾ ഞാൻ ജയിച്ചോട്ടെ. ആ സംസാരം കഴിഞ്ഞിട്ട് പിന്നെ ഒരു ചിരി പോലും ഉണ്ടായില്ല. പ്രത്യേകിച്ച് കഴിഞ്ഞ പ്രാവശ്യം എം എൽ എനെ കണ്ട് ഞങ്ങളുടെ
മാക്സി ചേട്ടനെ കണ്ടായിരുന്നു? മാക്സി ചേട്ടൻ.
ആ
ആ മരണാവശ്യം ഉണ്ടായി. അവിടെ ചെന്നപ്പോഴത്തേക്ക് കണ്ട് ഞങ്ങൾ സംസാരിച്ച്. അപ്പോൾ ഇങ്ങനെ ബിനീഷിനെ കല്യാണം വരുന്നത് സ്രാവ് ഇടണം, വളരെ മോശമായിട്ട് കിടക്കുന്ന കാണുകയാണ്. കൗൺസിലറോട് പറഞ്ഞിട്ട് കൗൺസിലറും കേൾക്കണില്ല. ഏ ഞാൻ ഉടനെ ഇതൊക്കെ കാര്യം തീർക്കണം.
ഇതെന്താ പ്രശ്നം എന്ന് അറിയാമോ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾ കണ്ടില്ല കച്ചറ കിടക്കണ കണ്ടില്ലേ?
ആ
ഇത് ഇനി രണ്ട് ഒരു ഒരാഴ്ച കഴിയുമ്പോൾ മൊത്തം ഇവിടെയോ. ഇത് ഞങ്ങളുടെ നാട്ടിൽ ഈ ഈ ഒരു കാണ മാത്രമാണ് സ്ലാബിട്ട് തരാനുള്ളത്. അവർ മനഃപൂർവ്വം തരാത്തതെന്ന് പറഞ്ഞത്. എൻ്റെ വീട്ടിലെ അമ്മച്ചിക്ക് പ്രായമായിട്ട് തന്നെയാണ്. പിന്നെ കൊതുകും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റും. ഭയങ്കര മണമാണ് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. വീട്ടിലേക്ക് കയറാൻ പറ്റില്ല. ഒരു വീട് വെച്ചിട്ട് ഞങ്ങൾക്ക് താമസിക്കാൻ പറ്റുന്നില്ല. പ്രായമായ ഞാൻ ഇവിടെ ഒരു മതിലും കെട്ടാത്ത പറ്റാത്ത അവസ്ഥയാണ്. വെച്ചാൽ മതിൽ കെട്ടിക്കഴിഞ്ഞാൽ അവർ പൊളിക്കും. ഈ സ്ലാബ് ഇടാൻ നേരത്ത് പൊളിക്കും. അമ്മച്ചിക്ക് പെട്ടെന്ന് അങ്ങനെ ഒരു പ്രാവശ്യം വീണിട്ടുണ്ട് അമ്മച്ചി.
ആ എന്നിട്ട് ഒരു ഓട്ടോറിക്ഷക്കാരനാണ് ഓടി വന്നിട്ട്
ആണോ? ആ.
അമ്മച്ചി
പൊക്കാൻ പോയപ്പോൾ ഞാൻ ഞാൻ ചാടി എഴുന്നേറ്റ് ആ ഓട്ടോ കാരണം ഇപ്പോഴും ഭയങ്കര സ്നേഹം, അമ്മച്ചി അമ്മച്ചി എന്ന് പറഞ്ഞ് വിളിക്കും. പക്ഷേ മേയർ അറിയുവാൻ, എം എൽ എ അറിയുവാൻ, കൗൺസിലർ അറിയുവാൻ, ജീവൻ രക്ഷിക്കണം. എൻ്റെ ഈ കുടുംബത്തിലെ ജീവന് വളരെയേറെ വിലയുണ്ട്. അത് നിങ്ങൾ നിസ്സാരമാക്കി കളയരുത്. ഞങ്ങൾ നിങ്ങളെപ്പോലത്തെ ജീവനുള്ളതാണ്. നിങ്ങൾ രക്ഷിക്കൂ, എൻ്റെ ജീവൻ രക്ഷിക്കൂ. എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല.
ഒന്നാമത്തെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെള്ളം കയറുമ്പോഴൊക്കെ ഇങ്ങനെ ഇവിടത്തോളം വരും.
എം എൽ
അപ്പൊ ഞങ്ങളൊരു ഇത് സ്ലാബ് മൂടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പണിയാൻ നേരത്ത് അത് പൊളിച്ചു കളയും. അവരുടെ ലെവലല്ലെന്ന് പറഞ്ഞാൽ അവർ പൊളിച്ചു കളയും. അതുകൊണ്ടാണ് ഞങ്ങൾ വീട് വെച്ചിട്ട് പോലും ഞങ്ങൾ ഇത് ചെയ്യാത്തത്. അത് അവരുടെ അല്ല, കോർപ്പറേഷൻ്റെ ആയതുകൊണ്ട് നമുക്ക് ഇടാൻ പാടില്ലായിരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ സ്വന്തമായിട്ട് ഇട്ടാൽ തന്നെ അവർ പണിയാൻ നേരത്ത് നമ്മളെ പൈസ മുടക്കിയത് വെറുതെ പോകും. താന്നു പോയി എന്നൊക്കെ പറഞ്ഞാൽ അവർ അത് പൊട്ടിച്ച് കളയാറാണ്.
ഇതിനകത്ത് കൊതുകും ഈ രോഗങ്ങളൊക്കെ വരില്ലേ?
പിന്നെ കൊതുക് നിങ്ങൾ ഈ സമയമായതുകൊണ്ട് എനിക്ക് നിൽക്കാൻ പറ്റണത്. ഒരു അഞ്ചു മണി കഴിഞ്ഞാൽ നിൽക്കാനേ പറ്റൂല.
ആ.
എൻ്റെ വീടിൻ്റെ ഉള്ളിലായിട്ടൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൊതുക് വലയില്ലാതെ നിൽക്കാൻ പറ്റില്ല. പിന്നെ കൊതുക് മാത്രമല്ല, ഭയങ്കര സ്മെല്ലാണ് ഇവിടെ.
ആ.
സ്മെല്ലെന്ന് പറഞ്ഞാൽ ഇത്തിരി പെരുതുണ്ട് ആ കച്ചറ കിടക്കണില്ലേ, ആ സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ വീട് വെച്ചിട്ടും മര്യാദക്ക് താമസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഉം.
ഇതിൻ്റെ അധികാരപ്പെട്ട ആൾക്കാർ ഇവിടെ വന്ന് ഒരു കണ്ണോടിക്കുക, കാണുക, കണ്ട് നിങ്ങൾ പോയിക്കോ. അപ്പം ഞങ്ങളുടെ ജീവിതം എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. പക്ഷേ ജീവിക്കാൻ അനുവദിക്കണം ഞങ്ങൾ കുടുംബത്തിലുള്ള ആൾക്കാരെ.
ഇത് എത്ര വർഷമായിട്ടുണ്ട്?
ഇത് ആൾക്കാർ വീഡിയോ അറിയില്ല, പക്ഷെ ഞാൻ ഇൻസ്റ്റാഗ്രാമിലാണ്.
പതിനാറ് കൊല്ലമായി കൗൺസിലറോട്
Happy married life
Oh thank you thank you
പ്രകാശമുണ്ട് പറഞ്ഞു നടക്കുന്നത്.
കേട്ടാ.
അല്ല, പ്രകാശൻ നല്ലവനുമാണ്, പക്ഷേ പല
എന്നെ പോലെ പറയണ
ആ thank you thank you
സ്ഥലത്തും പോയി നന്നാക്കരുത്,
ഹാപ്പി മാരീഡ് ലൈഫ്.
thank you thank you.
ഇവിടെ മാത്രം വരികയില്ല.
മതി.